സത്യം പറഞ്ഞാൽ എനിക്ക് വേലയും കൂലിയും ഇല്ലാണ്ട് ഞാൻ വീട്ടിൽ കുത്തിരിക്കാണ്. എല്ലാവരും പറയും പഠിക്കണം പഠിക്കണം പഠിക്കണം, ആന മുട്ട, അതിൽ വെറും വർത്താനാണ്. പഠിക്കണം പഠിക്കണം, പഠിച്ചിട്ട് ഞാൻ ഇതവിടെ വീട്ടിൽ വെറുതെ കുത്തിരിക്കുന്നു. രണ്ട് മാസമായി. ജോലിക്കാണെങ്കിൽ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കയറി കഴിഞ്ഞാൽ അവർ പറയും റെക്കമെൻഡ്, അവർ പറയും എക്സ്പീരിയൻസ് വേണം, അത് വേണം, പി ജി വേണം, ആന മുട്ട. അതെല്ലാം എടുത്ത് കയ്യിൽ കൊടുത്താൽ പറയും ഓ എക്സ്പീരിയൻസിലുണ്ടാ. ഞാൻ പറയും ആ ഉണ്ട്. അപ്പോൾ അവർ പറയും ഇന്ന് ഇവിടെ വേക്കൻസി ഇല്ല, വേക്കൻസി ഇല്ല, അപ്പോൾ വിളിക്കുക അടിച്ചു പറയും. ഇത് മെയിൽ അയച്ചിട്ടാണെങ്കിൽ അവർ മൈൻഡ് ആക്കാനും പോകുന്നില്ല കള്ളിമാർ. അവർക്ക് റെക്കമെൻഡേഷൻ ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു പെൺകുട്ടി ഒപ്പരം പോവുകയാണെങ്കിൽ റെക്കമെൻഡേഷൻ അങ്ങ് കയറി പോയിക്കോളും. എന്തായാലും നമ്മൾ പഠിച്ചല്ലേ, നമ്മൾ വെറുതെ കുത്തിരിക്കുക, ചൊറിയും കുത്തിയിട്ടിരിക്കുന്ന ആൾക്കാരാ അല്ലേ. പിന്നെ എല്ലാ ഹോസ്പിറ്റലുകാരും കണക്ക് തന്നെയാണ്, എല്ലാ ജോലിക്കാരും കണക്ക് തന്നെയാണ്. എല്ലാ റെക്കമെൻഡേഷൻ, എല്ലാ പണമോ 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 പണോ മുടിഞ്ഞു പോകും. എനിക്ക് ജോലി തരാണ്ട് എല്ലാ കള്ളമാറും മാറും എക്സ്പീരിയൻസ്, ജോലിയില്ല വേക്കൻസി ഇല്ല എന്ന് പറഞ്ഞിട്ട് നടന്നോളും. പിന്നെ വേറൊരു കാര്യം, ചെറിയ അഹങ്കാരമൊന്നുമില്ല എനിക്കില്ലേ, കുറച്ചധികം അഹങ്കാരമുണ്ട്. ഞാൻ ഉദ്ദേശിച്ച ജോലി എനിക്ക് വേണം. അത് പിന്നെ പഠിച്ചവർക്ക് അങ്ങനെ തന്നെ ഉണ്ടാ അല്ല. പിന്നെ പോയി പഠിച്ചുകൊണ്ടിരിക്കുക. ഞാൻ തന്നെ പഠിച്ചു കൊടുക്കുന്ന എനിക്കറിയില്ല, പക്ഷെ പഠിച്ചുകൊണ്ടിരിക്കും ഞാൻ, എവിടെയെങ്കിലും ഒരു ക്ലിക്കായാലോ. പക്ഷെങ്കിൽ മഹാചറ്റ പരിപാടികളാണ് ഇവർ ചെയ്യുന്നത്. പഠിച്ചവർക്ക് ജോലിയും തരൂല, റെക്കമെൻഡേഷൻ എന്ന് പറഞ്ഞിട്ട് ആളെ ബാക്കിൽ നിന്ന് നടത്തിപ്പിക്കുന്നത് എനിക്കിഷ്ടാവുന്നില്ല. സീരിയസ്ലി എനിക്കിഷ്ടാവുന്നില്ല. ഞാൻ മറ്റാണേനും കാണുന്ന എല്ലാവർക്കും എല്ലാ പട്ടിക്കുട്ടികൾക്കും ഞാൻ ജോലി കൊടുക്കും അല്ലേ പിന്നെ അല്ലേ. ഞാൻ എന്തിനാ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് ഇ എം ഐനെ കുറിച്ച് ഓർക്കുകയാണെങ്കിൽ എനിക്ക് സങ്കടം വരും. അത് ഒന്നാം തീയതി ആവാനായി, അള്ളാഹ്ക്കറിയാം. അയ്യോ ആ ഞാൻ എൻ്റെ ഭാഗത്ത് തെറ്റ് വന്നതെന്ന് വെച്ചാൽ ജോലി കിട്ടാൻ ഞാൻ എന്താക്കി റിസൈൻ ഇട്ട്, അത് എൻ്റെ അഹങ്കാരം. പിന്നെ എനിക്ക് എനിക്കാണെങ്കിൽ ഒരാൾ ജോലി തരാമെന്ന് പറഞ്ഞിട്ട് എന്നെ പറ്റിച്ച് എന്നെ രണ്ട് മാസമായി എന്നെ കളിപ്പിക്കുന്നു. എന്നെ പറ്റിക്കൽ ഒന്ന് എട്ടിൻ്റെ പണി എനിക്ക് സത്യം പറയുകയാണെങ്കിൽ എനിക്ക് നല്ല സങ്കടമുണ്ട്. ചിരിക്കുന്നൊന്നും നോക്കണ്ട, എനിക്ക് നല്ല സങ്കടമുണ്ട്. ഒരു മാസം വരുമാനം ഇല്ലെങ്കിൽ വെറുതെ വീട്ടിലിരിക്കാൻ കഴിയില്ല. വീട്ടിൽ നിന്നാണെങ്കിൽ എന്നെ പുറത്തിടാനായി, വീട്ടിൽ നിന്നാണെങ്കിൽ കയ്യിൽ നിന്നായിട്ട് എന്നെ ഇങ്ങനെ കെട്ടിക്കുന്നു, അങ്ങനെ ഇങ്ങനെയെല്ലാം പറഞ്ഞ് പേടിപ്പിക്കാനുമായി. സാലറി ഇല്ലാണ്ട് എന്നെ ഒരാൾക്ക് വിലയില്ല, സത്യം. എന്നെ ആർക്കും വിലയില്ല. എനിക്കെന്നെ ഇപ്പം എനിക്കെന്നെ ഇപ്പം വിലയില്ലാണ്ടായി. എൻ്റെ ഗൂഗിൾ പേ ആണെങ്കിൽ സീറോ ബാലൻസിൽ ഇങ്ങനെ കിടക്കാണ്. അതിനകത്ത് ആരെങ്കിലും ആ ഗൂഗിൾ പേ എന്നെ സങ്കടപ്പെടുന്നുണ്ടാവും, എന്നെ ആരും നോക്കുന്നില്ല, എന്നെ ആരും നോക്കുന്നില്ല. എന്താ ചെയ്യല്ലേ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഞാൻ ഒരു ജോലിക്കാരിയാവും. അപ്പം ഞാൻ പറഞ്ഞുതരാം ഞാൻ എവിടെയാണ് ജോലി ചെയ്യുന്നതെന്ന്. ഇപ്പം എനിക്ക് ജോലിയില്ല, ഞാൻ വീട്ടിൽ തന്നെ വെറുതെ കുത്തിയിരിക്കുകയാണ്. പറ്റുന്നില്ല. ഇവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ആനമുട്ട. വെറുതെ അല്ലേ ഇവിടെ ഒന്നും വികസനം ഇല്ലാത്ത, അനക്കൊന്നും ജോലി തരായിട്ട് ഇവിടെ ഒന്നും വികസനം ഇല്ലാത്ത. സത്യം വെറുതെ അല്ല കേരളം ഇങ്ങനെ മുടിഞ്ഞു പോയത്. എനിക്ക് എനക്ക് ജോലി തരായിട്ടൊന്ന് എനിക്ക് അനക്കും ജോലി തരുന്നില്ല, പഠിച്ച ആർക്കും ജോലി തരുന്നില്ല. അത് തുച്ഛ ശമ്പളം. എല്ലാവരും വിചാരം അങ്ങ് അങ്ങുണ്ട് എന്നാണ്. തുച്ഛ ശമ്പളം. ആ ശമ്പളം കിട്ടിയിട്ടാണെങ്കിൽ ആകെ ഹോസ്പിറ്റലിൽ ചിലവും ഇ എം ഐ മാത്രമേ നടക്കുന്നുള്ളൂ, അതുക്കും മേലെ വേറൊന്നും നടക്കുന്നില്ല. അറിയില്ല ഞാൻ എന്തിനാ ഇവിടെ കുത്തിരിക്കുന്നത്. പക്ഷെ ഒരു സുഖം. ജോലി എന്ത് ചോദിക്കുന്നവരോട് എനിക്ക് ജോലിയില്ല, ജോലിയില്ല, മാസ വരുമാനമില്ല. ജോലി ചെയ്യുമ്പോൾ എല്ലാവരും വിചാരിക്കും സമാധാനം സന്തോഷമാണ്. അത് വെറും തോന്നല. അതിനേക്കാൾ ടാർഗറ്റും ടാർഗറ്റും സാധനങ്ങളും നമ്മളെ തലയിൽ വെച്ചിട്ട് ഏഹ് അതാണെങ്കിൽ അതിനേക്കാൾ നൊസ്റ്റോളജി ആയിട്ടുള്ള ജീവിതമാണ്. ഇതാ പക്ഷെങ്കിൽ ഇങ്ങനെ ഇരിക്കാൻ എനിക്ക് വയ്യ.